തൊടുപുഴ ഓത്താർട്ട്സ്സ്പോർട്ടിംഗ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ റിയൽ എഫ്സി തെന്നല വിജയികളായി. ഹണ്ടേഴ്സ് കൂത്തുപറമ്പിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് പരാജയപ്പെടുത്തിയത്. ടൂർണമെന്റ് ഗവൺമെന്റ് വൊക്കേഷണൽ സ്കൂൾ മൈതാനിയിൽ തുടരുകയാണ്.
തൊടുപുഴ ഓത്താർട്ട്സ്സ്പോർട്ടിംഗ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കഴിഞ്ഞ ദിവസം ഹണ്ടേഴ്സ് കൂത്തുപറമ്പും റിയൽ എഫ്സി തെന്നലയും തമ്മിലാണ് മത്സരം നടന്നത്. വാശിയേറിയ മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം അടിച്ച് സമനില പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. 5 ബോൾ വീതം പെനാൽറ്റി ഷൂട്ടൌട്ടിന് ഇരു ടീമുകൾക്കും അവസരം നൽകി. ഹണ്ടേഴ്സ് കൂത്തുപറമ്പിന്റെ ബോൾ പെനാൽറ്റി പോസ്റ്റിൽ തട്ടി പുറത്തുപോയതിനാൽ റിയൽ എഫ്സി തെന്നലയെ വിജയിയായി പ്രഖ്യാപിച്ചു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 4-നെതിരെ 5 ഗോളുകൾക്കാണ് റിയൽ എഫ്സി തെന്നല വിജയികളായത്. മത്സരം ഉദ്ഘാടനത്തിൽ മുനിസിപ്പൽ കൗൺസിലറും സിപിഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗവുമായ മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. തൊടുപുഴ merchants youth wing president Prajeesh, ഇമ്പിൾസ് mobile managing partner Shamsul എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്നിവർ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.